ഹേ ഗൈസ്, എല്ലാവർക്കും വൺ ബ്ലോക്കിൻ്റെ ഒരു കിണ്ണം കാച്ചി ഗുഡ് ഐഡിയസിൻ്റെ എപ്പിസോഡിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ എന്തായാലും ONE BLOCK ചലഞ്ചാണ് നമ്മളിപ്പം നമ്മൾ കളിക്കാൻ വേണം. അപ്പോൾ ഒരുപാട് നാളായി ഗൈസ് കണ്ടിട്ട്. അപ്പം എല്ലാവർക്കും വൺ ബ്ലോക്കിൻ്റെ ചലഞ്ചിലേക്ക് സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്ത് പൊട്ടിക്കുക ഗൈസ്. അപ്പം തന്നെ കള്ളി കിടക്കുമ്പോൾ ഗൈസ് ഇവിടെ ഒരു ട്രീയും കാര്യങ്ങളും തന്നിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു ഷൾക്കർ ബോക്സൊക്കെ തന്നിട്ടുണ്ട്. അതിനകത്ത് ഒരു ബുക്ക് ബോണ് കാര്യങ്ങളൊക്കെ ഉള്ളു. പക്ഷേ ഇവിടെ നമുക്ക് ഈ ഞാൻ ഇൻസ്റ്റാൾ ചെയ്ത മോഡിനകത്ത് നമുക്ക് ഇവിടെ തന്നെ മറ്റേ കോബിൾ സ്റ്റോൺ ജനറേറ്റർ ഉണ്ട്, അതുകൊണ്ട് പേടിക്കില്ല. അപ്പോൾ നമുക്കിനി വുഡും കാര്യങ്ങളും കളക്ട് ചെയ്തിട്ട് നേരെ സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വുഡ് മറ്റേ നമ്മളെ കോബിൾ സ്റ്റോൺ കളക്ട് ചെയ്യാൻ തുടങ്ങാം ഗൈസ്. അപ്പോൾ ഈ സമയം നിങ്ങൾ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കൂടെ കൂടെ മച്ചന്മാരെ സെറ്റാക്കാം നമുക്കെല്ലാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് എന്തായാലും ഇതെല്ലാം അപ്പോൾ ഇതിൻ്റെ സാപ്ലിങ് ഇനി നമുക്ക് ഈ ഒരു കുറച്ച് ഇതിനകത്ത് വീണോളുമെന്ന് പ്രതീക്ഷ, അതിനകത്ത് വീണോളും, കുഴപ്പമില്ല. ഓവർ വേൾഡിനകത്ത് പോകില്ലെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ ഒരു ബ്ലോക്ക് കുഴിച്ച് വയ്ക്കാം. ഓക്കെ, കുഴിച്ചിട്ട് കുഴിച്ച് നമുക്ക് ഇങ്ങോട്ടെടുത്ത് മാറ്റി വയ്ക്കാം. ചിലപ്പം സാപ്ലിങ് വീഴണമെങ്കിൽ വീണാ സാപ്ലിങ്, സാപ്ലിങ് അല്ല. ഓക്കെ, നമുക്ക് എന്തായാലും നേരെ എന്തായാലും നമുക്ക് ഓക്കെ ഗൈസ്, അപ്പം ക്രാഫ്റ്റിംഗ് ടേബിള്, പിക്കാക്സ്, പിന്നെന്താ പിന്നെ അടുത്തെന്താ, സോഡോ സോഡ എടുത്താലോ. ഓക്കെ ഗൈസ്, അപ്പോൾ നെക്സ്റ്റ് ലെവലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ കോബിൾ സ്റ്റോൺ ഒന്ന് പൊട്ടിച്ച് അതാണ് നമ്മളിനി പണി. കോബിൾ സ്റ്റോൺ ഇത് നമുക്ക് വലിയൊരു കോബിൾ സ്റ്റോൺ ജനറേറ്റർ ഉണ്ടാക്കണം. അത് വരും എപ്പിസോഡിൽ നമുക്ക് സെറ്റാക്കാം. ഇപ്പം ഞാൻ ഉദ്ദേശിക്കുന്ന നമുക്കൊരു ബെഡ് ഉണ്ടാക്കുന്നവരെ നമുക്കിന്നൊരു ഈ എപ്പിസോഡിൽ ചെയ്യാം. അതൊക്കെ പോട്ടെ. അപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും കോബിൾ സ്റ്റോൺ പൊട്ടിച്ച് പൊട്ടിച്ച് ഒരുപാടധികം കോബിൾ സ്റ്റോൺ ഉണ്ടാക്കിയെടുക്കണം. ഈ പകുതി കോബിൾ സ്റ്റോൺ ഈ ലാവയിലോട്ട് പോകുമ്പോൾ അത് വേറെ കാര്യം guys. Okay, oh my god, പോയാ ഒരു ബ്ലോക്ക് അധികമായി പോയി ഗൈസ്. കണ്ട, കുഴപ്പമില്ല, ജനറേറ്റ് ആവുന്നുണ്ട്. അപ്പം നമുക്ക് എന്തായാലും കുറച്ചധികം കോബിൾ സ്റ്റോൺ ആണെന്ന് മൈൻ ചെയ്തിട്ട് കാണാം ഗൈസ്. ഇപ്പോൾ വരാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളെന്തായാലും വെട്ടി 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 രാത്രി ആയിട്ടുണ്ട്. ഞാൻ ഇതിൽ രണ്ട് പ്രാവശ്യം ഓവ വെണ്ണത്തോട്ട് വീണ് സത്ത് പോയിട്ടുണ്ട് ഗൈസ്. അതെ, അതാണ് എൻ്റെ കയ്യിൽ ഇത്രയും കോബിൾ സ്റ്റോൺ ഒന്നും കാണാത്തത്. ഇപ്പോൾ നമ്മൾ ഷൾക്കറിനകത്ത് വെച്ചിട്ടുണ്ട് കണ്ട ഗൈസ്. ഞാനൊരു ബയോമ കണ്ടുപിടിച്ചു, ഷീപ്പുള്ള ബയോം. യെസ് ഗൈസ്, അപ്പം നമുക്ക് എന്തായാലും ഈ നമ്മളെ കോബിൾ സ്റ്റോണൊക്കെ കൂട്ടി വെച്ചിരിക്കുന്ന എത്ര 6 കോബിൾ സ്റ്റോണേ ഉള്ളൂ. കാരണം പറഞ്ഞില്ലേ ഞാൻ പിന്നെ ചാവുകയായിരുന്നു ഗൈസ് ഫുള്ള്. പിന്നെ ബോറടിപ്പിക്കേണ്ടെന്ന് വിചാരിച്ചാണ് കാണിക്കാത്തത്. അപ്പോൾ എന്തായാലും നമുക്കിതിങ്ങോട്ട് ഇപ്പോൾ ഫുള്ള് 14 കോബിൾ സ്റ്റോൺ എൻ്റെ കയ്യിലുണ്ട്. എന്താ നമുക്ക് നീട്ടി വെച്ച് നീട്ടി വെച്ച് ആ നമ്മൾ ഞാൻ കണ്ടില്ലേ ഷീപ്പ് കണ്ട ആ ഒരു ബയോമിലോട്ട് നമുക്ക് പോകണം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് എന്തായാലും ഇനി നേരെ അങ്ങോട്ട് ബ്രിഡ്ജ് ചെയ്ത് പോകാം. ഞാൻ സൈഡൊക്കെ ഒന്ന് ലെവലാക്കി ഗൈസ്. ഓക്കെ, okay bye, okay bye guys. കണ്ട ചത്ത് ഗൈസ്, അമ്മാതിരി എൻ്റെ പൊന്ന് ഗൈസ്. പക്ഷേ നമ്മളിതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളെ കയ്യിലിരിക്കുന്ന സാധനങ്ങളൊന്നും പോവത്തില്ല. നമ്മൾ ഓവറിനകത്ത് പോയാലും അത് ഈ മോഡിൻ്റെ ഒരു പ്രത്യേകത കൂടെയാണ് ഗൈസ്. ഈ ക്രൗച്ച് ചെയ്ത് പോയിട്ട് പോലും എനിക്ക് പറ്റണില്ല ഗൈസ് ബ്ലോക്ക് വയ്ക്കാൻ. ഇതെങ്ങനെ വയ്ക്കും? കണ്ട പോയി, ഞാൻ പോയില്ല. എന്തായാലും നമുക്കിങ്ങനെ വെച്ച് വെച്ച് പോകാൻ പറ്റുമെന്നാണ് തോന്നണത്. വെച്ച് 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 എന്തായാലും ഇങ്ങനെ വെച്ച് വെച്ച് അങ്ങ് എത്തുമെന്ന് നോക്കാം ഗൈസ്. 12-ാമത്തെ വട്ടമാണ് ഗൈസ് ഞാൻ ഈ വേൾഡിൽ ഇപ്പം മരിക്കുന്നത്. ഉഫ്, എൻ്റെ പൊന്ന് ഗൈസ്, അടിപൊളിയായി. എന്തായാലും പറ്റണില്ല ഗൈസ്. ബ്ലോക്ക് വെച്ച് ക്രൗച്ച് ചെയ്ത് പോയിട്ടും വീണ് പോവാണ് ഗൈസ്. എന്തായാലും നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം ഗൈസ്. അങ്ങനെ രാവിലെ ആയിട്ടുണ്ട് ഗൈസ്. ഒരു വിധത്തിൽ നമ്മൾ ബ്രിഡ്ജ് ചെയ്ത് പോയിട്ടുണ്ട്. അവിടെ ഒരു ഷീപ്പിനെ സ്പോണായി കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഉഫ്, എൻ്റെ പൊന്ന്. പിന്നെ ഗൈസ് നമ്മളെ പിക്കാക്സും ആക്സും എല്ലാം നമ്മൾ നേരെ സ്റ്റോണിലോട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഹെൽത്തും കാര്യങ്ങളൊക്കെ നല്ലപോലെ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ബ്രിഡ്ജ് ചെയ്ത രസമായിരുന്നു ഗൈസ്. 10-12 വട്ടമെങ്കിലും ഞാൻ മരിച്ചു കാണും. അപ്പോൾ അതാ ഇവിടെ ഒരു ഷീപ്പും, 3 ഷീപ്പ് സ്പോണായ ഇവിടെ. 3 എണ്ണം. ഓക്കെ, ഒന്നിന് ഡാമേജ് കൊടുത്ത് ഒന്ന് പോയി. ഇവിടെ പോവല്ലടാ, ഡേയ് ഡേയ് പോയി. What the hell man, രണ്ടെണ്ണം പോയി ഗൈസ്. നമുക്കിന്ന് ബാക്കിലോട്ട് പോയി റീസ്പോൺ ആവുമോ നോക്കാം ഗൈസ്. എന്ത് കഷ്ടം ഗൈസ്, കയ്യിൽ കിട്ടിയിട്ട് പോയെന്ന് എനിക്കറിയാൻ വയ്യ. ഓ my God. എന്തായാലും കുറച്ചും കൂടെ മാറി നിന്നിട്ട് നോക്കാം. എന്തായാലും നമുക്ക് ബ്ലോക്ക് കുറച്ചും കൂടെ കയ്യിലെടുത്ത് വെച്ചേക്കാം ഗൈസ്. നമുക്കത് കുറച്ചും കൂടെ ഒന്ന് വീതി കൂട്ടിയിട്ട് കുറച്ച് മാറി നോക്കാം. അപ്പോൾ റീസ്പോൺ ആവാൻ നോക്കാം. ഇതെന്തായാലും നടക്കി പോകുമല്ലോ ഗൈസ്. One block എന്തായാലും ചുമ്മാ സീനായിരിക്കും. പിന്നെ ഇവിടെ ഒരു ചെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ചെസ്റ്റിനകത്ത് ഞാൻ നോക്കിയില്ല. ഇതിനെ എവിടെയെങ്കിലും പൂട്ടിയിട്ടാലോ? അല്ലെങ്കിൽ ഇതിനെ നമുക്ക് ഇവിടെ വെച്ചാൽ കൊല്ലാം ഗൈസ്. അതായിരിക്കും നല്ലത്. ഒരടി, ചത്ത്, ഒരടിക്ക് ചത്ത് ഗൈസ്. നമുക്ക് 2 മീറ്റും ഒരു എന്താ നമ്മളെ വൂളും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ബെഡിലേക്കുള്ള ആദ്യ ചുവട് നമ്മൾ വെച്ച് കഴിഞ്ഞു ഗൈസ്. അത് നമുക്കെന്തായാലും ആ ചെസ്റ്റിനകത്ത് എന്തായിരിക്കും, നമുക്ക് അവിടെ നിന്ന് സാപ്പിങ്ങും കാര്യങ്ങളൊന്നും കിട്ടിയില്ല. അപ്പം ഇതിനകത്ത് കാണുമോ? എന്തായാലും നമുക്ക് നൈസിനൊന്ന് തുറന്ന് നോക്കാം സംഭവം എന്തൊക്കെയാ ഗൈസ്. ഓ my, 10 sapling എൻ്റെ മോനെ. പിന്നെ നമുക്കൊരു ഈ സംഭവം കിട്ടിയിട്ട് പിന്നെ 13 10 ബുക്ക്, പിന്നെ ക്യാരറ്റ്. എനിക്ക് വയ്യ ഗൈസ്. പിന്നെ അല്ല ചുമ്മാ സീൻ. നമുക്ക് അവിടെ ഒരു ഭയമുണ്ട്, നമുക്ക് അടുത്ത് അങ്ങോട്ട് പോയി അവിടെ ട്രേഡ് ചെയ്യണം. അവിടെ എന്താ പശുവും കാര്യങ്ങളൊക്കെ കിടക്കുന്നു തോന്നുന്നു. പിന്നെ നമുക്ക് ഇതാ ഇത് ഫുള്ള് ആ മരം ഫുള്ള് കട്ട് ചെയ്തെടുക്കണം. ഞാൻ ആക്സ് കൊണ്ടുവന്നില്ല, അപ്പോൾ എന്തായാലും പോയി ആക്സ് എടുത്തിട്ട് വരാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ മരം വെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്തിരിക്കാൻ മറക്കരുത് ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഈ മരം ഒന്ന് ഫുള്ള് വെട്ടി ഇട്ടൊന്ന് കാണാം ഗൈസ്. നിങ്ങളെന്തായാലും കാണിച്ച് ബോറടിപ്പിക്കുന്നില്ല ഗൈസ്. The next night ഞാൻ നമ്മളെ ONE BLOCK കുറച്ചും കൂടെ നല്ലപോലെ വലിയ വീതിയാക്കി കോപ്പിൾ സ്റ്റോൺ വെച്ച് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഗൈസ് ഇപ്പം നോക്കിയപ്പോൾ അവിടെ നല്ല 3 നല്ല ഷീപ്പ് കുട്ടന്മാരുടെ സ്പോൺ ആയിട്ടുണ്ട്. ഇനി യവന്മാരും കൂടെ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയാൻ വയ്യ. എന്തായാലും യവന്മാരെ നൈസിനൊന്ന് വല്ലതും പറഞ്ഞ് മയക്കി കൊല്ലാൻ പറ്റുമോ നോക്കാം. ഓ അടിപൊളി ഗൈസ്, നല്ല ഫോഗി ആയതുകൊണ്ട് പോവല്ലടാ, നീ മാത്രമേ ഉള്ളൂ ഇനി, പോവരുത് പോവരുത്. നല്ല അനുസരണ, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഇനി അടുത്ത സ്പോൺ ആവണവരെ ഗൈസ്. ഈ ഒന്നും നോക്കിയില്ല, ഇവിടെ 3 എണ്ണം സ്പോണായപ്പോൾ നമ്മൾ ഇവിടെ അവന്മാരങ്ങ് പൂട്ടിയിട്ട് ഗൈസ് പോവാതിരിക്കാൻ. കണ്ടാ മൂന്നെണ്ണം, മൂന്നില്ലേ, രണ്ടെണ്ണേ ഉള്ളായിരുന്നു. അതായത് രണ്ടെണ്ണം സ്പോണായപ്പോൾ നമ്മൾ പൂട്ടിയിട്ടിട്ടുണ്ട്. ഇനി അവന്മാർ അന്തിയോ ഗൈസ്. Psycho mode on.
യുവമാരെ കൊല്ലാൻ കിട്ടുന്ന സുഖം അത് വേറെ തന്നെ. അപ്പം നമ്മളാ ബെഡിലേക്കുള്ള രണ്ടാമത്തെ ചുവട്ടിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് പോയി ജസ്റ്റ് ഒന്ന് മേക്ക് ചെയ്ത് കയറി കിടന്നുറങ്ങിയാൽ മാത്രം മതി ഗൈസ്. എൻ്റെ പൊന്നെ സീൻ ഗൈസ്, നല്ല മഴയുണ്ട്, സെറ്റാണ്. ഇപ്പം എന്തായാലും വീട്ടിലേക്ക് പോയി ആ ക്രാഫ്റ്റിംഗ് ടേബിൾ എടുത്ത് നമുക്ക് ആ ബെഡങ്ങ് ഉണ്ടാക്കാം ഗൈസ്. ബെഡെടുത്ത് ഓക്കെ ഗൈസ്, അങ്ങനെ ബെഡ് നമ്മളെ കൈ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇന്നിതാ ഇതിനകത്തിട്ട് ഇങ്ങനെ സുഖമായിട്ട് കിടന്നുറങ്ങണം. ഓ എന്ത് സമാധാനം ഗൈസ്, ഒരു യുദ്ധം കഴിഞ്ഞ ഫീലുണ്ട്. ഓക്കെ ഗൈസ്, മോർണിംഗ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് എപ്പിസോഡിൽ ഏത് ബയോമിൽ പോകണം, എന്ത് കാര്യം ചെയ്യണമെന്നൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്തിരിക്കുക, ലൈക്ക് ചെയ്തിരിക്കുക ഗൈസ്. പിന്നെ എല്ലാം സെറ്റായിട്ടുണ്ട്. നമ്മൾ ബെഡും കാര്യങ്ങളൊക്കെ പറഞ്ഞ വരെ ഇന്നത്തെ എപ്പിസോഡ് പ്ലാൻ ചെയ്തിരിക്കണം. അപ്പോൾ നെക്സ്റ്റ് എപ്പിസോഡ് നമുക്ക് ഏത് ഭയങ്കര ബയോമിൽ പോയിട്ട് അവിടെ ഉള്ള കാര്യങ്ങൾ റെയ്ഡ് ചെയ്ത് പിന്നെ നമുക്ക് ഒരു ചെറിയ ഹട്ടും കാര്യങ്ങളൊക്കെ നിർമ്മിച്ച് സെറ്റാക്കാം ഗൈസ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് നിങ്ങൾക്ക് വേണം, സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കൂടെ കൂടെ സെറ്റാക്കാം നമുക്ക്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് എന്തായാലും നെക്സ്റ്റ് എപ്പിസോഡിൽ കാണാം ഗൈസ്. ബൈ.